സപ്തഭാഷ ആംഗ്യഭാഷ കോൾ സെന്റർ ഒരുക്കി കാസർകോട്ടെ ഇലക്ഷൻ കൺട്രോൾ റൂം. സംസാരിക്കാൻ കഴിയാത്ത വോട്ടർമാരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങളും പരാതികളും പരിഹരിക്കുന്നതിനാണ് സംവിധാനം ഒരുക്കിയത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേൾവി പരിമിതർക്കായി ആംഗ്യഭാഷയിലുള്ള വീഡിയോ കോൾ സംവിധാനം കാസർകോട്ടെ കൺട്രോൾ റൂമിൽ സജ്ജീകരിച്ചു. സംസാരിക്കാൻ സാധിക്കാത്ത ആളുകളുടെ സംശയങ്ങളും പരാതികളും കൃത്യമായി ദൂരീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൺട്രോൾ റൂം പ്രവർത്തനം. ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഇവിടെ നിന്നുള്ള സേവനം ലഭ്യമാകുക. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ വാട്സാപ്പിലൂടെ വീഡിയോ കോൾ നടത്താം. പൊതുജനങ്ങൾക്ക് സപ്തഭാഷകളിലും മറുപടി നൽകാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സേവനങ്ങൾക്കായി ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാം. മലയാളത്തിന് പുറമെ കന്നഡ, ഉറുദു, തുളു, കൊങ്കിണി, ബ്യാരി, മറാഠി, തമിഴ്, ഹിന്ദി ഭാഷകളിൽ വോട്ടർമാർക്ക് സംവദിക്കാം. Amrita News, Kasaragod.